Hi dears, Mahalakshmi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കരുണയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലാണ്. കാരണം ഉണ്ണിക്ക് എന്ത് ചെയ്തിട്ടില്ല, അവരുടെ വിവാഹ വാർഷികമോ അല്ലെങ്കിൽ നാളെയാണ് ആ ഒരു പ്രത്യേക ദിവസമൊന്നും വന്നിട്ടില്ല, മനസ്സിലായിട്ടില്ല. ഉണ്ണി വിളിച്ച സമയത്ത് കരുണ എന്ത് ചെയ്യുന്നുണ്ട് ചോദിക്കുന്നുണ്ട്, നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഒക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യുന്നില്ല, ഉണ്ണിക്ക് തീരെ മനസ്സിലായിട്ടില്ല. നാളെ ഇനിയിപ്പോൾ വിവാഹ വാർഷികമാണോ അല്ലെങ്കിൽ എന്താണ് നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ത് ചെയ്യുന്നില്ല, ഉണ്ണിക്ക് മനസ്സിലായിട്ടില്ല. അപ്പം എന്തെങ്കിലും കരുണയെ കാണാൻ ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിനോടൊക്കെ ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, കരുണ സംസാരിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ കണ്ണൻ്റെ അച്ഛനെക്കുറിച്ചും കണ്ണൻ എങ്ങനെയാണ് വീൽ ചെയറിൽ അതിനെക്കുറിച്ചൊക്കെ നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. കണ്ണൻ എങ്ങനെയാണ് കാലുകൾക്ക് ചലനശേഷി നഷ്ടപ്പെട്ടത്, അവൻ്റെ അച്ഛൻ എന്താണ് ആ ഒരു വൃശ്ചിക മാസത്തിൽ സംഭവിച്ചതൊക്കെ എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുത്തശ്ശിക്ക് എന്ത് ചെയ്തിട്ടില്ല, യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. മുത്തശ്ശി വിചാരിക്കുന്നത് പ്രതാപനും വാമനും ഒക്കെ കൂടിയിട്ട് എന്തോ ഒരു കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ആ ഒരു മന്ത്രവാദീൻ്റെ ഇതുകൊണ്ടാണ് നമ്മുടെ കണ്ണൻ്റെ അച്ഛൻ ആ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചതെന്നും അതുപോലെ തന്നെ കണ്ണൻ്റെ കാലുകൾക്ക് ചലനശേഷി നഷ്ടപ്പെട്ട് അതുകൊണ്ട് തന്നെയാണെന്നാണ് നമ്മുടെ മുത്തശ്ശി വിശ്വസിക്കുന്നത്. പക്ഷേ എന്ത് ചെയ്തിട്ടില്ല, ഇതുവരെ മനസ്സിലായിട്ടില്ല പ്രതാപൻ തന്നെയാണ് ആ ഒരു അച്ഛൻ എന്ത് ചെയ്തത് കൊന്നതെന്ന്. ആ ഒരു ലോറി വെച്ചിട്ട് ആ ഒരു ബൈക്കിന് ആക്സിഡൻ്റ് ആയിട്ട് എങ്ങനെയാണോ അവൻ്റെ അച്ഛൻ മരിച്ചത്, അതുപോലെ തന്നെ അവൻ്റെ കാലുകൾക്ക് ചലനശേഷി നഷ്ടപ്പെട്ടത് എങ്ങനെയാണെന്ന് എന്ത് ചെയ്തിട്ടില്ല, ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, ആർക്കും തന്നെ മനസ്സിലായിട്ടില്ല. അപ്പോൾ ഈ ഒരു കാര്യം പറയുമ്പോൾ കരുണയ്ക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നുന്നുണ്ട്. കാരണം ഇത്രയും ഒരു പക വെച്ചിട്ട് ഇവരൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നോ? ഇനി ഉണ്ണീൻ്റെ അച്ഛൻ മരിച്ചതിന് കാരണം മേഘാതൻ തന്നെയാണോ, മേഘാതൻ്റെ അച്ഛൻ തന്നെയാണോ എന്നൊന്നും ഇതുവരെ അവർക്ക് മനസ്സിലായിട്ടില്ല. ഇനിയിപ്പോൾ ഇങ്ങനെ മുത്തശ്ശിനോട് പറഞ്ഞു, ഇനിയിപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ കണ്ണേട്ടനും ഉണ്ണിയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അതൊക്കെ വലിയ പ്രശ്നമാവുമല്ലോ, ഇനിയിപ്പോൾ ഇവർ തന്നെയാണ് കൊന്നതെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എന്തായാലും വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഉണ്ണിയാണെങ്കിൽ മേഘേട്ടനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, ഒരു ഏട്ടനെ പോലെ. ഇനിയിപ്പം സ്വന്തം അച്ഛനെ കൊന്നത് ഈ ഒരു ഏട്ടൻ്റെ അച്ഛൻ തന്നെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അവർ തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ ഇല്ലാതാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മഹീനെയാണെങ്കിൽ സ്നേഹം കൊണ്ട് മൂടുകയാണ് നമ്മുടെ കണ്ണനാണെങ്കിൽ. കണ്ണൻ എന്നതിൻ്റെ ഒരുപാട് പലഹാരങ്ങളൊക്കെ അമ്മ ഉണ്ടാക്കി കൊടുത്തതൊക്കെ എന്തിനുണ്ട് ഇങ്ങനെ മഹിക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ മഹീൻ്റെ ഇഷ്ടങ്ങളും എന്തൊക്കെയാണ് മഹിക്ക് വേണ്ടത്, ഇനി എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ എന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് കണ്ണൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മുടെ ദുർഗയും ഉണ്ണിയൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം എന്ത് ചെയ്യുന്നുണ്ട്, ഇവരിങ്ങനെ പലഹാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നതും ഇങ്ങനെ കണ്ണൻ ഒരുപാട് സ്നേഹത്തോടെ മഹിക്ക് വാരി കൊടുക്കുന്നതൊക്കെ കാണുന്ന സമയത്താണെങ്കിൽ ദുർഗ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ സ്വതവേ എന്ത് ചെയ്തിട്ടുണ്ട് ഒരു പുരുഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ്റെ ഭാര്യ എന്തായിരിക്കണം, ഒരു ഗർഭിണിയായിരിക്കണം, ഒരമ്മയാവാൻ പോകുന്ന ഒരാളായിരിക്കണം. നീ എന്ത് കണ്ടിട്ടാണ് ഇവൾക്ക് ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത്? എന്തായാലും ഈ ഒരു ജന്മത്തിൽ ഇവിടെ ഒരു അമ്മയാവാൻ പോകാനോ നിനക്കതിനെ അവളെ അമ്മയാക്കാനൊന്നും കഴിയില്ലല്ലോ, വെറുതെ എന്തിനാണ് വെറുതെ മറ്റുള്ളവരെ കാണിക്കാനായിട്ട് ഇങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എന്തിനാണോ ഒക്കെ എന്തുണ്ട് ദുർഗ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ ഒരു ചോദ്യങ്ങളൊന്നും എന്ത് ചെയ്തിട്ടില്ല, കണ്ണന് തീരെ പിടിച്ചിട്ടില്ല. കാരണം കണ്ണൻ ഇപ്പോഴും മഹാലക്ഷ്മിയോട് പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ ആരെങ്കിലും നിന്നെ എന്തെങ്കിലും ഒരു വാക്ക് കൊണ്ടെങ്കിലും നോവിച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെയുള്ള മറുപടി എന്ത് ചെയ്യും, ഞാൻ തന്നെ കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ണൻ ഇത്രയും സ്നേഹത്തോട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ ദുർഗയും ഉണ്ണിയൊക്കെ ഒരു പരിഹസിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കണ്ണൻ എന്ത് ചെയ്യുന്നുണ്ട്, അത് തീരെ സഹിക്കുന്നില്ല. കണ്ണൻ്റെ മനസ്സിലെന്താണ്, മഹി ഒരു അമ്മയാവാൻ പോകുന്ന ഒരാളാണ്, മഹിക്ക് എന്ത് ചെയ്യണം, എല്ലാവിധ നല്ല സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളൊക്കെ നല്ലോണം കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ് കണ്ണനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മുടെ ദുർഗേനോടും ഉണ്ണീനോടാണെങ്കിലും നല്ല രീതിയിൽ കയർത്ത് പറയുന്നുണ്ട്. എൻ്റെ ഭാര്യ എനിക്ക് ജീവനാണ്, ഇവനെ പോലെ എന്ത് ചെയ്തിട്ടില്ല, അവളെവിടെയെങ്കിലും പോകുമ്പോൾ അല്ലെങ്കിൽ അവളുടെ ആഗ്രഹങ്ങളും അവളുടെ സന്തോഷങ്ങളൊന്നും വേണ്ടെന്ന് വെക്കാനോ അല്ലെങ്കിൽ കുറേ ദൂർത്ത് വെക്കാനോ ഒന്നും ഞാൻ എന്ത് ചെയ്തിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടില്ല. എൻ്റെ ഭാര്യ എന്നെ സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഭാര്യ അതിലേറെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, നിങ്ങളിങ്ങനെയൊക്കെ കാണേണ്ടി വരും, കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തത് വേറെ എങ്ങോട്ടേക്കും പോയിക്കോളും എന്നൊക്കെ ഇങ്ങനെ ദുർഗേനോട് ഉണ്ണീനോട് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ദുർഗ ഉണ്ണിയാണെങ്കിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഒന്നും തിരിച്ച് പറയാനായിട്ട് നിന്നിട്ടില്ല. കാരണം എന്ത് ചെയ്തിട്ടില്ല, വെറുതെ എന്തിനാണ് കണ്ണനോട് ഓരോ കാര്യങ്ങൾ തിരിച്ച് പറഞ്ഞിട്ട് ഈ വീട്ടിൽ നിന്ന് കണ്ണൻ പുറത്താക്കുന്നതെന്ന് വിചാരിച്ചിട്ട് അവരൊന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഉണ്ണിയുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ദുർഗയും ഉണ്ണിയാണെങ്കിൽ തിരിച്ചൊന്നും പറയാനായിട്ട് പോയിട്ടില്ല. കാരണം ഇത് നല്ല രീതിയിൽ അറിയാം, ഇത് ഉണ്ണീൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് തന്നെയാണ്. ഉണ്ണി എന്തെങ്കിലും കുറച്ച് പിശുക്കൊക്കെ മാറ്റി വെച്ച് കരുണേനെ നല്ല രീതിയിൽ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, കരുണേൻ്റെ ആഗ്രഹങ്ങളൊക്കെ നല്ല രീതിയിൽ നിറവേറ്റിയിട്ടുണ്ടെങ്കിൽ കരുണ എന്ത് ചെയ്തിട്ടുണ്ടായേനെ, ആ വീട്ടിലുണ്ടായേനെന്ന് ഇങ്ങനെ കണ്ണൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിനക്കും നിൻ്റെ ഭാര്യയ്ക്കൊക്കെ സ്നേഹമോ അല്ലെങ്കിൽ ആഗ്രഹങ്ങളോ ഒന്നുമല്ലല്ലോ, എങ്ങനെയെങ്കിലും എന്നെ മഹാലക്ഷ്മിനെ ഇല്ലാതാക്കി എൻ്റെ സ്വത്തുക്കളൊക്കെ കുറേ അങ്ങ് കൈക്കലാക്കിയിട്ട് ജീവിക്കണം എന്നല്ലേ നീയും നിൻ്റെ ഭാര്യയും ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് കണ്ണൻ പറയുന്നുണ്ട്. കണ്ണൻ്റെ മഹിയുടെ ഈ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇനിയിപ്പോൾ മഹി ഒരു അമ്മയാവാൻ പോകുന്നുണ്ടോ എന്നൊരു സംശയം ചെയ്തിട്ടുണ്ട് നമ്മുടെ ദുർഗയ്ക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും നമുക്ക് വരും എപ്പിസോഡിൽ കണ്ടറിയാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രൊമോ റിവ്യൂവിൽ കാണിച്ചിട്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.